WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
അയാളപ്പം തന്നെ ഒരു ഇരുമ്പ് വടി എടുത്തിട്ട് ഒരു അടി അടിച്ചു. അടിച്ചത് എൻ്റെ തലഭാഗത്തേക്കാണ് വന്നത്. അത് ഞാൻ കൈ വെച്ച് കൈയും മൊബൈലും വെച്ച് തടുത്തതുകൊണ്ട് എൻ്റെ വിരല് ആ സമയം തന്നെ ഒടിഞ്ഞു പോയി. എന്നെ ആക്രമിക്കുന്നതിന് മുമ്പേ എൻ്റെ കൂടെയുള്ള ഒരാളെയും കൂടി അടിച്ച് ചതച്ചിട്ട് അയാൾ എൻ്റെ അടുത്തോട്ട് വന്നത്. ഈ ഏരിയയിൽ തന്നെ 100ഓളം മസാജിങ് പാർലറുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സെക്സ് വർക്ക് നടക്കുന്നുണ്ട്.
നിങ്ങൾ രാത്രി മറ്റേ പരിപാടിക്ക് പോയതാണ് എന്നുള്ളൊരു സംസാരത്തിലാണ് ഇപ്പോൾ പൊതുവെ സമൂഹത്തിൽ അറിയപ്പെടുന്നത്.
അതിനിപ്പോൾ ആണെങ്കിൽ എന്താ ഇപ്പം പ്രശ്നം എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ പറഞ്ഞേ, സ്ത്രീ ആയിട്ടുള്ള സെക്സ് വർക്കേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. ഓരോ ആളുകൾ അതിന് വേണ്ടി വന്നിട്ടല്ലേ ഇത്രയും സർജറീസ് ലക്ഷങ്ങൾ മുടക്കി ചെയ്യണമെങ്കിൽ, അവർ ഇങ്ങനെ നിന്നിട്ട് അത് ചെയ്യണമെങ്കിൽ, ഇത്രയും ലക്ഷങ്ങൾ കിട്ടണമെങ്കിൽ ഇതിന് ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ. മറ്റുള്ളവർക്ക് അങ്ങനെ നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ ഒരു റൈറ്റ് ഉണ്ടോ? ഇല്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇപ്പോൾ ഒരു സ്ത്രീ വന്ന് അവൾക്ക് സെക്സ് വർക്ക് ചെയ്യണം, അവളുടെ ശരീരം വിറ്റ് അവൾക്ക് ജീവിക്കണം എന്ന് വിചാരിച്ച് അവരവിടെ വന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ എന്താ തെറ്റ്? ഇതിൽ ശരിക്കും ഇരിക്കാനും കിടക്കാനും കഴിക്കാനും ബാത്റൂമിൽ പോകാനും ഒന്നും പറ്റണ്ടായിരുന്നില്ല.
ഉണ്ട്.
ശരീരത്തിലെ ഫോട്ടോസൊക്കെ വൈറലാണ്.
അതെ,
ഫോട്ടോസിന് നല്ല രീതിയിൽ കാണാം. അതുപോലെ ആ കുട്ടിക്ക് കിട്ടിയ പോലെ തന്നെ എൻ്റെ ശരീരത്തിൽ ഞാൻ ഇരുന്നാണ് അടി കൊണ്ടത്. ഇനി ആക്രമിക്കുമെന്ന് തന്നെ അയാൾ അവിടെ നിന്ന് പറഞ്ഞത്.
ശ്രമിക്കുന്നതാണ്.
ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളില്ലാതാക്കിയതൊരു ഫാമിലിയുടെ അന്നമാണ്. കയ്യും കാലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കുക? പിന്നെ നമ്മളാളുകളെ ചെന്ന് അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കണില്ല. അങ്ങനെ ചിലവരുണ്ടാവും. പക്ഷെ കുറേയൊക്കെ നമ്മുടെ ഇൻസൾട്ടിങ് സഹിക്കാൻ പറ്റാതാകുമ്പോൾ പ്രതികരിക്കണത്. ഈ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് പല രീതിയിലുള്ള ഇൻസൾട്ടിങ് ഉണ്ട്. സർജറിയുടെ കാര്യം പറഞ്ഞാൽ ഇൻസൾട്ടിങ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ പറയും. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിക്ക് കോളേജിൽ അനുഭവങ്ങൾ ഉണ്ടാവണേ, കോളേജിൽ പഠിക്കാൻ പറ്റണില്ല. അപ്പോൾ അവിടെ വരെ ഗ്യാങ് ആയിട്ട് ഇന്ന് ആ കുട്ടീനെ ഇൻസൾട്ട് ചെയ്യുന്നു.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലെ രണ്ട് ട്രാൻസ്ജെൻഡർ വനിതകൾക്ക് നേരെ രണ്ട് യുവാക്കളുടെ ആക്രമണങ്ങളുണ്ടായി. അവർക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് അതിൻ്റെ അകത്തെ കാരണങ്ങളെന്ന് നമുക്ക് അതിലൊരാളായ ഏഞ്ചലിനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഏഞ്ചൽ, നമസ്കാരം. ഓ, കൈ പറ്റത്തില്ല അല്ലേ
നമസ്കാരം.
ഏഞ്ചൽ? ഇന്നിപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഈ സംഭവം നടന്നിട്ട് എന്തായിരുന്നു അന്ന് രാത്രി അവിടെ സംഭവിച്ചത്?
അന്ന് ഇത് പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ മമ്മിയുടെ വീട്.
ആ
ഇത് മമ്മിയുടെ വീടാണ്. ഞങ്ങൾ കൂടുതലും പുറത്ത് നൈറ്റ് എല്ലാ ഫ്രണ്ട്സും ഉണ്ടാവാറുണ്ട്. പക്ഷേ അന്നത്തെ ദിവസം മമ്മിക്ക് തീരെ സുഖമില്ലായിരുന്നു.
ഉം.
മമ്മിക്ക് കണ്ണിന് തിമിരമായിട്ട് പാടില്ലാതിരിക്കണം. അപ്പോൾ എനിക്കും പനിയായിരുന്നു. മമ്മീനെ കാണാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നതാണ്. വന്നിട്ട് ഞാൻ പാലാരിവട്ടത്തോട്ട് പോയി മെട്രോ സ്റ്റേഷൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, സൽമാൻ എന്ന് പറഞ്ഞ ഫ്രണ്ട്, പുള്ളീനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുക.
ഉം.
അപ്പം ആൾ എത്താനൊരു 10 മിനിറ്റേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ വെയിറ്റ് ചെയ്ത് മൊബൈലിൽ ഇങ്ങനെ റീൽസ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരാൾ നടന്നു വന്നിട്ട് മുടി നീണ്ടു വളർത്തിയൊരു കുട്ടിയെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അറിയില്ല എന്ന് പറഞ്ഞതും അയാൾ അപ്പം തന്നെ ഒരു ഇരുമ്പ് വടി എടുത്തിട്ട് ഒരു അടി അടിച്ചു. അടിച്ചത് എൻ്റെ തലഭാഗത്തേക്കാണ് വന്നത്. അത് ഞാൻ കൈ വെച്ച് കൈയും മൊബൈലും വെച്ച് തടുത്തതുകൊണ്ട് എൻ്റെ വിരല് ആ സമയം തന്നെ ഒടിഞ്ഞു പോയി.
ഉം.
പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ കണ്ണ് ബ്ലറായി.
എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ശരീരമൊക്കെ ആകെ വിറച്ച്. പിന്നെ പുള്ളി തല്ലിയതൊക്കെ എനിക്കറിയില്ല ശരിക്കും. പുള്ളി തല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് എങ്ങനെ എണീറ്റ് ഓടിയപ്പോഴത്തേക്കും പുള്ളിക്ക് പിന്നെ എന്നെ തല്ലണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ രണ്ട് യൂബർ വണ്ടി കിടപ്പുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ യൂബർ നല്ല ഉറക്കത്തിലായിരുന്നു. പക്ഷേ ആളെങ്ങനെ എണീറ്റ് ആൾ വണ്ടി എടുത്ത് വിട്ടു. രണ്ടാമത്തെ യൂബറുകാരൻ ഇത് അയാളുടെ ഡാഷ് ബോർഡിൽ ഇത് റെക്കോർഡാവുണ്ടായിരുന്നു. അത് റെക്കോർഡാവാൻ വേണ്ടിയാന്ന് തോന്നുന്നു അയാളത് അവിടെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ നേരെ യൂബറിൻ്റെ അടുത്തോട്ട് ഓടിപ്പോയി. അപ്പോഴത്തേക്കും അവിടെ ആളുകളൊക്കെ കൂടി. പുള്ളി അതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നെ കൂടുതൽ ആക്രമിക്കാഞ്ഞത്. പക്ഷേ ഞാൻ പിന്നീട് അറിയണത് എന്നെ ആക്രമിക്കുന്നതിന് മുമ്പേ എൻ്റെ കൂടെയുള്ള ഒരാളെയും കൂടി അടിച്ച് ചതച്ചിട്ട് അയാൾ എൻ്റെ അടുത്തോട്ട് വന്നത്.
ഓ
അതിനു മുമ്പ് വേറെ രണ്ടുപേരെ തപ്പിയാണ് ആൾ വന്നത്.
ആ ഹാ
ശരിക്കും അവരായിട്ടാണ് ഇതിൽ ക്രൈസിസ് ഉണ്ടായത്. അവരായിട്ട് എന്തോ വാക്ക് തർക്കമോ എന്തോ സെക്ഷലി വാക്കുകളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളൊക്കെ പുള്ളിക്കുണ്ടായി. അവരോട് തീർക്കേണ്ട ദേഷ്യമാണ് ശരിക്കും ഞങ്ങളോട് വന്ന് തീർത്തത്. ആ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളായതുകൊണ്ട് ഞങ്ങളോട് വന്നത് തീർത്തതാ. ശരിക്കും തെറ്റ് ചെയ്യാതെ ഞങ്ങളത് അനുഭവിക്കേണ്ട ആവശ്യമില്ലായിരുന്നു അവിടെ.
അല്ല, അവരത് അവരെ ടാർഗറ്റ് ചെയ്ത് വന്നിട്ട് നിങ്ങളെ പെട്ടെന്ന് കൈ കിട്ടി കഴിഞ്ഞപ്പോൾ നിങ്ങളെ തല്ലാനായിട്ട് എന്തെങ്കിലും മോട്ടീവോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പുള്ളി?
ആള് ചിലപ്പോൾ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള ആളായിരിക്കാം. പിന്നെ അവരെ കിട്ടാത്തത് കൊണ്ട് അവരുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണല്ലോ, ഞങ്ങളെ ദേഹോപദ്രവിപ്പിച്ച് അവർക്കത് കൊള്ളുമെന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ആള് ചെയ്തത്.
ആ
പിന്നെ അവിടെ നിന്ന സംഭവം കണ്ട ആളുകൾ പറഞ്ഞത് അവർ സ്ഥിരം അവിടെ വേസ്റ്റ് വണ്ടി, വേസ്റ്റ് മലിനജലം കളയാൻ വന്ന ആൾക്കാർ അവിടെ മാമംഗലത്ത് വണ്ടി ഇട്ടിട്ട് അവർ മലിനജലം കളയാറുണ്ട് എന്നാണ് പറയണത്. ഈ സംഭവം ഉണ്ടായ രണ്ട് കുട്ടികളും പറഞ്ഞു അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കളയണ്ടായിരുന്നു, സ്മെല്ലൊക്കെ അടിക്കണ്ടായിരുന്നു പറഞ്ഞു. ഇത് ഞാൻ കണ്ണാലെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല, ആളുകൾ പറഞ്ഞുള്ള അറിവാ, സ്ഥിരം വരാറുള്ള ആൾക്കാരാ. ഇവരോട് അവരെന്തോ ചോദിച്ചു, എന്തൊക്കെ പ്രശ്നങ്ങളായി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഞങ്ങൾക്കാണ് കിട്ടിയത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ഓ അല്ല, ഈ ഇവര് തല്ലണ സമയത്ത് ഏഞ്ചലിനോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ? എന്തെങ്കിലും വാക്കുകളോ ദേഷ്യപ്പെട്ട് പറയുകയോ തെറി പറയുകയോ ഇന്ന കാരണം കൊണ്ടാണ് തല്ലണേന്നോ അങ്ങനെ എന്തെങ്കിലും
അവരോടുള്ള ദേഷ്യമാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ അതെടുത്ത് പറഞ്ഞിരുന്നോ?
പിന്നെ ആ എടുത്ത് പറഞ്ഞായിരുന്നു. പിന്നെ ഇങ്ങനെ ആളിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ജീവിക്കില്ല, കൊല്ലാൻ ജീവിക്കാൻ സമ്മതിക്കില്ല, അങ്ങനെ ഇങ്ങനെയാണെന്ന് കുറേ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. എനിക്ക് തല്ലുകൊണ്ട് അതിൻ്റെ വേദനയിൽ ഇതൊന്നും ഒന്നുമല്ല. പിന്നീട് ഞാൻ അവിടെ നിന്ന് ഓടി പോലീസ് സ്റ്റേഷനിലോട്ടാണ് ആദ്യം പോയത്. അതിന് എന്നെ ഇങ്ങനെ തല്ലി ചതച്ചു. അപ്പോൾ ഈ യൂബറാനെ യൂട്ടേൺ എടുത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ റെക്കോർഡായിട്ടുണ്ട് യൂബറിൽ. ഞാൻ പറഞ്ഞു, ചേട്ടൻ എനിക്ക് ഒരു കാര്യം ചെയ്യാം, ആ കുട്ടിയുടെ അടുത്ത് നമ്പർ കൊടുക്കാൻ പറഞ്ഞു. ആ നമ്പർ കൊടുത്തിട്ട് ഞാനത് ഫോളോ അപ്പ് ചെയ്ത് എങ്ങനെയെങ്കിലും വണ്ടി നമ്പർ എടുക്കാൻ വേണ്ടി ഞാൻ ആ കുട്ടികളെയൊക്കെ പറഞ്ഞയച്ചു. അവരെന്തോ ഫോളോ അപ്പ് ചെയ്ത് വണ്ടി നമ്പറൊക്കെ അങ്ങനെ കണ്ടുപിടിച്ചത്. ഞാൻ സ്റ്റേഷനിലോട്ട് ചെന്നപ്പോൾ സ്റ്റേഷനിലെ സാറന്മാർ പറഞ്ഞ് വേഗം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ പോയി ചെന്നപ്പോഴത്തേക്കും ഫ്രാക്ചർ ഉണ്ട്, എക്സ്റേ ഒക്കെ എടുത്ത ഫ്രാക്ചർ ഉണ്ട്. മറ്റേ കുട്ടിയും വന്നായിരുന്നു, ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് നേരെ സ്റ്റേഷനിലോട്ട് FIR ഒക്കെ എഴുതി അങ്ങനെ കേസ് കൊടുത്ത.
അഡ്മിറ്റ് ആയായിരുന്നോ ഹോസ്പിറ്റലിൽ?
ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
എത്ര ദിവസം അഡ്മിറ്റ് ആയിരുന്നു?
അങ്ങനെ ഡെയിലി 1-2 ദിവസം അഡ്മിറ്റ് ആവേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കൈക്ക് ഫ്രാക്ചർ അല്ലേ, പിന്നെ ചതവ്.
ആ
ഡോക്ടർ പറഞ്ഞ് വീട്ടിലോട്ട് പോകാം, റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഇരുമ്പ് വടിയുടെ ഒരു ഇതിൽ ശരിക്കും ഇരിക്കാനും കിടക്കാനും കഴിക്കാനും ബാത്റൂമിൽ പോകാനും ഒന്നും പറ്റണ്ടായിരുന്നില്ല.
ഈ ചതവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന ചതവെന്ന് പറഞ്ഞാൽ ഈ കയ്യിലുള്ള ഈ കൈ വിരൽ ഒടിഞ്ഞാക്ക മാത്രം ഉണ്ട്.
ശരീരത്തിലൊക്കെ ഉണ്ട്. ശരീരത്തിലെ ഫോട്ടോസൊക്കെ വൈറലാണ്.
അതെ.
ഫോട്ടോസിൽ നല്ല രീതിയിൽ കാണാം. അതുപോലെ ആ കുട്ടിക്ക് കിട്ടിയ പോലെ തന്നെ എൻ്റെ ശരീരത്തിൽ ഞാൻ ഇരുന്നാണ് അടി കൊണ്ടത്. ആ കുട്ടി നിന്നൊരു സൈഡ് ഫുൾ അടി കൊണ്ട്.
ആ,
അത് ആ ഒരു ഉരുക്ക് പോലെയുള്ളൊരു വടിയാണ്. എനിക്ക് തോന്നുന്നു ഈ നമ്മൾ ലോറിയിലൊക്കെ ഈ എന്തോ ജാക്കി പൊക്കാൻ വേണ്ടി ഒരു ഇരുമ്പൊടി ഉണ്ടാവുമല്ലോ, ആ വടി വെച്ചിട്ടാണ് ആൾ തല്ലിയത്.
ജാക്കി വെക്കണേ. ആ ആ ആ. ഓ
അത് എനിക്ക് തോന്നുന്നു അയാൾക്ക് പോലും അത് പൊക്കാൻ പറ്റില്ല. എന്നിട്ട് എടുത്താ ഞാൻ ഇരുന്ന് എന്നെ നിന്ന് ആ കുട്ടീനെ തല്ലിയത്.
ഓ.
എനിക്കറിയില്ല അതെന്തിനാ. ആളും കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ഉള്ള പെൺകുട്ടി എന്തുണ്ടൊക്കെ ഉള്ള ഒരാളാണ്. ആളുടെ ആ കുട്ടീനെ ആണെങ്കിൽ ആളിങ്ങനെ തല്ലിച്ചതക്കും.
ഉം.
ഇപ്പം എത്രയോ ക്രിമിനൽ ഒരു മൈൻഡുള്ള ഒരാളായിരിക്കണം അയാൾ. എന്നിട്ട് ഇവരെ അന്ന് തന്നെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ.
ക്യാമറ തെളിവുകളുണ്ട്. ഇപ്പം ആളുകൾ പറഞ്ഞ പോലെ അതിന് മുമ്പ് എന്തൊരു സംഭവം ഉണ്ടായിട്ടാണ് ഇത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഫുള്ള് ആ പാലാരിവട്ടത്തെ ഏരിയയിൽ ഫുള്ള് ക്യാമറ എടുത്ത് നോക്കിയാലും അറിയാൻ പറ്റും ഇയാൾ വന്നത് ഞങ്ങൾ വന്ന സമയങ്ങളും മൊത്തം നമ്മളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ശരിക്കും ആ ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ തെളിവുകളൊക്കെ അവിടെ ഉണ്ട്.
ഉം.
പോലീസുകാരോട് അപ്പം തന്നെ പറഞ്ഞത് വേണമെങ്കിൽ അവർക്ക് ആ സമയത്തൊരു പോലീസ് ഒരു ഗ്യാസ് പൊട്ടിത്തെറിച്ചൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ പോലീസ് അവിടെ എനിക്കറിയാവുന്ന സാറന്മാരെല്ലാവരും തന്നെ, അപ്പോൾ അവരെല്ലാവരും അവിടെയായിരുന്നു. അത് കാരണം എനിക്ക് തോന്നുന്നു ആ സമയത്ത് അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാത്തിരുന്നെന്ന് തോന്നുന്നു. അത് പിന്നീട് നമ്മൾ കേസൊക്കെ കൊടുത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് പ്രതികളെ പിടിക്കുന്നത്.
പ്രതികളെ പിടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ നേർക്ക് നേരെ കണ്ടിരുന്നോ?
കണ്ടായിരുന്നു. കണ്ട് ഞങ്ങൾ മൂന്ന് പേര് കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
ആദ്യം സംഭവം നടന്ന കുട്ടികൾ, പിന്നെ അത് രണ്ടാമത്തെ സംഭവം നടന്ന കുട്ടി, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും FIR എഴുതി കേസ് കൊടുത്തായിരുന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും തെളിവെടുപ്പിന് വേണ്ടി ആ പോലീസ് സ്റ്റേഷൻ്റെ പൊക്കത്ത് കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഇത് തന്നെയാണ് ആളെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ആളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ കൈയും കാലൊക്കെ വറക്കാൻ തുടങ്ങി.
ഉം.
എനിക്ക് ആ ഷോക്കിൽ നിന്ന് ഞാൻ ഇപ്പോഴും മാറിയിട്ടില്ല, ഇപ്പോഴും ഞെട്ടി എണീക്കില്ല. എന്നിട്ട് അയാളെ കാണിച്ചു. ഞാൻ പറഞ്ഞ ആൾ തന്നെയാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അയാളധികം ഫേസ് ചെയ്തില്ല. അപ്പം എൻ്റെ കൂടെ ഉള്ളവരായിട്ട് അപ്പം തന്നെ വാക്ക് തർക്കമൊക്കെ ആയി. ആൾ ഇറങ്ങിയിട്ട് വിടില്ല എന്ന് തന്നെ പറഞ്ഞത്, ഇറങ്ങിയിട്ടും വിടില്ല എന്നാ പുള്ളി പറഞ്ഞത്.
ആ. ഇറങ്ങിയിട്ട് ഇനിയും ആക്രമിക്കുന്നതാണ്.
ഇനി ആക്രമിക്കുമെന്ന് തന്നെ അയാൾ അവിടെ നിന്ന് പറഞ്ഞത്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളില്ലാതാക്കിയതൊരു ഫാമിലിയുടെ അന്നമാണ്. കയ്യും കാലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെ ജീവിക്കുക? പിന്നെ ഇത് എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് ഒരു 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 വിരൽ പോയാൽ മതി, അതിൻ്റെ വേദന കൊണ്ട് പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ കയ്യൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഇതിനേക്കാളും ആക്രമിച്ച ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്.
ഏത് ഈ കൊച്ചി തന്നെ അതെയോ കേരളത്തിൽ മൊത്തത്തിലോ?
ആ കൊച്ചി തന്നെ ഒരുപാട് ഗുണ്ടാക്രമങ്ങളൊക്കെ നേരിട്ട ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവർക്ക് അവരുടെ ഫാമിലി ഇഷ്യൂസും ഫാമിലിയിൽ അറിയും, അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളാവും. ആ സമയത്തൊക്കെ പോലീസുകാർ പോലും നമുക്ക് സപ്പോർട്ടില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഏത് രീതിയിലായിരുന്നു ആക്രമിച്ച? ഈ കൂട്ടത്തിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ആക്രമിച്ചു?
അവരെ കത്തിക്കുത്തൊക്കെ വരെ ഉണ്ടായിട്ടുണ്ട്.
ആ.
ആ കത്തിക്കുത്ത് ഇപ്പം ഈ മമ്മിക്ക് വരെ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ആ സമയത്തൊന്നും അത് വൈറലാക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനോ പോലീസ് ഭാഗത്ത് നമുക്ക് സപ്പോർട്ടിങ് ഇല്ല, മറ്റ് സപ്പോർട്ടിങ് സിസ്റ്റങ്ങളൊന്നുമില്ല. ഇപ്പം സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റും ബാക്കിയുള്ള വകുപ്പിലെ സാറന്മാരും ആളുകളൊക്കെ നമുക്ക് സപ്പോർട്ടിങ് ഉണ്ട്. അന്നത്തെ ഒരു കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
അന്ന് കല്ലെറിയില്ല, എവിടെ കണ്ടാലും കമ്മ്യൂണിറ്റീനെ കല്ലെറിഞ്ഞ് പിടിക്കണ ഒരു കാലം. ഇന്ന് കുറച്ചെങ്കിലും ഒരു സപ്പോർട്ടിങ് ഉണ്ടെന്ന് പറയണുണ്ടെങ്കിൽ പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും നമ്മളൊരു വേറിട്ട ഒരാൾക്കാരായിട്ട് തന്നെ ആളുകൾ കാണുന്നത്. എല്ലാ കാറ്റഗറിയിലും. ഇപ്പോൾ ഒരു അച്ഛൻ മോളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ അച്ഛന്മാരും അങ്ങനെ ആവോ? ഇല്ല.
ഒരിക്കലുമല്ല.
ഒരമ്മ കൊച്ചിനെ കടലിൽ എറിഞ്ഞു കളഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാ അമ്മമാരും അങ്ങനെ ആവില്ല. അപ്പോൾ അതുപോലെ ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ എന്തെങ്കിലും ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ ട്രാൻസും അങ്ങനെ ആവില്ല. എത്രയോ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുണ്ട് ഇല്ലേ? ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എത്രയോ പേരുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മളാളുകളെ ചെന്ന് അങ്ങോട്ട് ചെന്ന് ഉപദ്രവിക്കണില്ല. അങ്ങനെ ചിലവരുണ്ടാവും. പക്ഷെ കുറേയൊക്കെ നമ്മുടെ ഇൻസൾട്ടിങ് സഹിക്കാൻ പറ്റാതാകുമ്പോൾ പ്രതികരിക്കണത്. അതിപ്പോൾ ഒരാണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും നമ്മളൊരു നിരന്തരം പരിഹസിക്കുമ്പോൾ നമ്മളെന്തായാലും പ്രതികരിച്ചു പോകും. ഞാൻ പ്രതികരിക്കണ പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്, വീട്ടിൽ നിന്നാണെങ്കിലും ബന്ധുക്കളിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും. പക്ഷേ കുറേയൊക്കെ നമ്മൾ സഹിക്കും. ഞങ്ങൾക്കിപ്പോൾ ഒരു ജോലി തന്നിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു ജോലി തന്നാൽ, ഇപ്പം എനിക്കൊരു ഹോട്ടലിലാണ് ജോലി തന്നെന്ന് വിചാരിച്ചോ, അവിടെ എൻ്റെ കൈ കൊണ്ട് ആഹാരം വാങ്ങിച്ച് കഴിക്കാൻ മടിയുള്ള ആളുകളുണ്ടാവും. ഇത് തന്നാൽ ഭ്രഷ്ടാണ്, ഇവർ തന്നാൽ എന്തോ അയിത്തം എന്നുള്ള രീതിയിലുള്ള ആളുകളുണ്ട്. മെട്രോയിൽ ജോലി കൊടുത്തിട്ട് അവരുടെ ഒപ്പം ടൂറ് പോകാൻ ആഗ്രഹിക്കാത്ത ഫാമിലീസ് ഉണ്ട്, അത് എതിർക്കണ ഫാമിലീസ് ഉണ്ട്. അങ്ങനെ നമുക്ക് ജോലി തന്നെ സ്ഥലങ്ങളിലൊക്കെ നമുക്കെപ്പോഴും ഇൻസൾട്ടിങ് ആണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ വിഷമിക്കണത് ഒറ്റപ്പെടുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒറ്റപ്പെടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുത്തുമ്പോൾ. അപ്പം അങ്ങനെ ഇൻസൾട്ടിങ് സഹിക്കണമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതികരിച്ച് പോണതാ, അല്ലാതെ ആരും മോശക്കാരായിട്ടല്ല. അത് ഞാൻ പറഞ്ഞ എല്ലാ ജെൻഡറിലും അങ്ങനെയുള്ളവരുണ്ട്. എല്ലാവരും ആ കണ്ണുകൊണ്ട് കാണരുത് ഒരിക്കലും.
ഇപ്പോൾ ഏഞ്ചൽ പറയുണ്ടായി, ഇൻസൾട്ടിങ് ഒരുപാട് നേരിട്ടിട്ടുണ്ട്, സമൂഹത്തിൽ നിന്നാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും സുഹൃത്തുക്കളുടെ നിന്നും എല്ലായിടത്തും നിന്നും. എന്തൊക്കെ രീതിയിലുള്ള ഇൻസൾട്ടിങ് ആണ് നേരിട്ടിരിക്കുന്നത്?
ഇൻസൾട്ടിങ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് പല രീതിയിലുള്ള ഇൻസൾട്ടിങ് ഉണ്ട്. സർജറിയുടെ കാര്യം പറഞ്ഞാൽ ഇൻസൾട്ടിങ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ റോട്ടിൽ കൂടി നടന്നു പോകുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ പറയും. കുറേയൊക്കെ ഞാൻ ബോധർ ചെയ്യാറില്ല. പിന്നെ ഒരുപാടാകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കുന്നത്. പല രീതിയിലുണ്ട്, അതെനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല. നമ്മളൊരു കടയിൽ ചായ കുടിക്കാൻ പോകുമ്പോൾ തന്നെ നമ്മൾ നോക്കി, അത് ഏറ്റവും കൂടുതൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത പെൺകുട്ടികൾ പറയുമ്പോഴാണ്. പെൺകുട്ടികൾക്ക് പിന്നെ നമ്മുടെ മനസ്സ് മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നത്. അവർ വരെ ഗ്യാങ് ചേർന്നിരുന്ന് കുറ്റം പറയും. ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിക്ക് കോളേജിൽ അനുഭവങ്ങൾ ഉണ്ടാവണേ, കോളേജിൽ പഠിക്കാൻ പറ്റണില്ല. അപ്പോൾ അവിടെ വരെ ഗ്യാങ് ആയിട്ട് നിന്ന് ആ കുട്ടീനെ ഇൻസൾട്ട് ചെയ്യുന്നു. ഈ അഡ്വക്കേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട് ട്രാൻസിൽ, അവർക്ക് ഒരു കോടതിയുടെ ഉള്ളിൽ നിന്ന് വരെ ഇൻസൾട്ടിങ് ഉണ്ടാവുന്നു, അവർക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ നമ്മളോരോ പഠിച്ച ഓരോ ഉന്നത തലങ്ങളിൽ എത്തുമ്പോഴും അവിടെ നിന്നൊക്കെ ഇൻസൾട്ടിങ് ആണ്. അപ്പോൾ അത് ആ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും ഇൻസൾട്ടിങ് ഉണ്ടെങ്കിൽ നമ്മളൊരു ലെവലിൽ എത്താത്ത ആളുകൾക്ക് എന്തോരം ഇൻസൾട്ടിങ് ഉണ്ടാവും. അപ്പോൾ എല്ലാ രീതിയിലുള്ള ഇൻസൾട്ടിങ് എല്ലായിടത്തും നിന്നും ഉണ്ടാവും. അത് പല രീതിയിലാണ് കളിയാക്കണത്. ചിലപ്പോഴൊക്കെ കണ്ടില്ല എന്ന് വെച്ച് നടിച്ച് പോകും, ചിലതിലൊക്കെ പ്രതികരിക്കും, അത്രേ ഉള്ളൂ. മാക്സിമം മിണ്ടാതെ പോകും, ഒഴിഞ്ഞു മാറും, ആർക്കൊരു ശല്യമില്ല, അങ്ങനെ പോകും.
ഇല്ലാതെ പോയി. ഇപ്പോൾ ഏഞ്ചലിന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, സിസ്റ്ററുണ്ട്.
ആ, അവരൊക്കെ എന്താ ചെയ്യുന്നത്?
അവര് അച്ഛൻ പാരലൈസ്ഡാണ്, തളർന്ന് കിടക്കാണ്.
ആ,
ഇപ്പൊ കുറച്ചൊന്ന് റിക്കവർ ആയിട്ട് വരുന്നു. അമ്മയും കുറച്ച് ഹെൽത്തി ഓക്കെ അല്ല, അമ്മ അച്ഛൻ നോക്കിയിരിക്കുന്നു. പിന്നെ സിസ്റ്റർ ഉണ്ട്, ആള് ഇവിടെ ട്രിവാൻഡ്രത്താണ്.
പഠിക്കുവാണോ?
എല്ലാ ആൾ വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യാണ്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്?
വീട്ടിൽ ഇപ്പം ഞാനും സിസ്റ്ററും കൂടിയാണ് എല്ലാം മാനേജ് ചെയ്യണത്.
ആ.
എൻ്റെയും ആളുടെയും വരായിക കൊണ്ടാണ് നോക്കണം. ആൾക്കും കുറച്ച് കാലിനൊക്കെ ഒരു ബസ് ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് രണ്ട് ലിഗമെൻ്റൊക്കെ പൊട്ടിയൊക്കെ ഇരിക്കുക.
ഓ.
അപ്പോൾ ആളും പോകാനും വരാനും വർക്കിന് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും ഹെൽത്തി ഓക്കെ അല്ല, കുറച്ചെങ്കിലും ആരോഗ്യമുള്ളത് എനിക്കാണ്. ഞാൻ ഈ അവസ്ഥയിലുമാണ്.
ഈ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഉള്ളൊരു ഇതെങ്ങനെയുണ്ട് ഇപ്പോൾ നിങ്ങളുടെ ഈ സംഭവത്തിന് ശേഷം?
പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എനിക്ക് ചില സമയങ്ങളിൽ നമുക്ക് അവർ അറിയാവുന്നതുകൊണ്ട് അവർ വലിയ രീതിയിലുള്ള സപ്പോർട്ടിങ് ഉണ്ടെന്ന് തോന്നാറുണ്ട്. പക്ഷേ ഇതിൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് രീതിയിലുള്ള സപ്പോർട്ടിങ് ഉണ്ടെങ്കിലാണ് കേസ് കുറച്ചും കൂടി സ്ട്രോങ് ആവുള്ളൂ. ഇതിൽ ഇവർ കൊടുത്തേക്കുന്ന റിപ്പോർട്ടിൽ സ്ട്രോങ് അല്ല എന്നാണ് അഡ്വക്കേറ്റ് പറയണത്. സാധാരണ ഒരു അടിപിടി കേസ് എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കണമെന്നാണ് പറയണത്. ശരിക്കും ഇതൊരു വധശ്രമം, കുറേ ആളുകളെ ഒരു കമ്മ്യൂണിറ്റീനെ കൊല്ലാൻ വേണ്ടി തന്നെ വന്നിട്ട് അയാൾ ശരിക്കും തീർത്ത് കളയും, ഇങ്ങനെ കുറച്ച് ആളുകളെ തീർത്ത് കളയും എന്നുള്ള രീതിയിലാണ് അയാൾ അത് അങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി വന്നത്. അപ്പോൾ ശരിക്കും അതൊരു കൊലപാതക ശ്രമമാണ്. ശരിക്കും അതൊക്കെ തല്ലെൻ്റെ തലക്കുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ മരിച്ചേനെ. അത് അങ്ങനെ സംഭവിച്ച് നമ്മുടെ പാരൻസിന് നമ്മളില്ലാതെയാവും, വേറെ ആർക്കും പോവില്ല, അയാൾക്കും പോവില്ല. അപ്പോൾ അത് കൊലപാതക ശ്രമം. അപ്പോൾ ഇതൊക്കെ പോലീസുകാർ മനസ്സിലാക്കി ആ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ രീതിയിൽ കൊടുക്കുക. ഇപ്പോൾ 164 എടുക്കാൻ വേണ്ടി സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് 7-ാം തീയതി സംഭവം കഴിഞ്ഞ് ഇന്ന് ഇത്ര ദിവസമായി, ഇതുവരെ അവർ വിളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഇനി
പോലീസുകാർ അവർക്കൊരു സപ്പോർട്ട് ചെയ്യും പോലെ അങ്ങനെ തോന്നിയോ?
അങ്ങനെ ചില സമയങ്ങളിൽ എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എന്താ നടക്കണമെന്ന് നമുക്ക് ഇതൊന്നുമില്ലല്ലോ, ഓർത്ത് കണ്ടുപിടിക്കാനോ അങ്ങനെയുള്ളൊരു സംഭവം നമുക്കില്ലല്ലോ. അതാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട് ഇനി അവർ അവർക്ക് സപ്പോർട്ട് ചെയ്യാണ് എന്നൊക്കെ തോന്നാറുണ്ട്. അഡ്വക്കേറ്റ് വിളിച്ചപ്പോൾ അവരും അവരുടെ ഭാഗത്തോട്ടാണ് ഇങ്ങനെ ഒരു തെറ്റ് എന്തെങ്കിലും പ്രശ്നമായി പോകണമെങ്കിൽ അവരും ഇത് ഈ രീതിയിൽ അതായത് ഈ ഗുണ്ടകൾ പ്രതികരിച്ച പോലെ തന്നെ പ്രതികരിക്കുള്ളൂ എന്ന് പറഞ്ഞെന്നാണ് അഡ്വക്കേറ്റ് പറയുന്നത്.
ഓ.
അപ്പോൾ അത്രയും പോലീസുകാർ എനിക്ക് തോന്നുന്നു അവർക്ക് സപ്പോർട്ടുള്ള രീതിയിലും സംസാരിക്കണ പോലെ ഇപ്പം തോന്നുന്നു.
അപ്പോൾ ഇതിൻ്റെ അകത്തൊരു നീതി കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ നിങ്ങൾ?
നീതി കിട്ടുമെന്ന് പറഞ്ഞാൽ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഈ കേസ് വൈറലായതുകൊണ്ടും ഈ മന്ത്രി ഓഫീസിലും ഇപ്പം സുരേഷ് ഗോപി സാറൊക്കെ അറിഞ്ഞതുകൊണ്ടും വലിയൊരു വിഷയം ഇത് വൈറലായതുകൊണ്ടാണ്. ഇത് ഈ CCTV ദൃശ്യമില്ല, അല്ലെങ്കിൽ ഈ വണ്ടി നമ്പർ ഇല്ലെങ്കിൽ സാധാരണ തെരുവിൽ കിടന്ന് മരിക്കണവരുടെ ഒരു ഗതി, ഒരു പട്ടിയുടെ വിലയായിരിക്കും ഞങ്ങൾക്കൊക്കെ കിട്ടുക. അല്ലെങ്കിൽ ഞാൻ ഈ അടി കൊണ്ടിട്ട് ഞാൻ വീട്ടിൽ പോയിരിക്കുക, ഞാൻ സ്വയം കയ്യിലെ കാശെടുത്ത് ചിലവാക്കുക, എന്തെങ്കിലും ചെയ്യാന്നുള്ള രീതിയിലായിരിക്കും ഇത് വന്നെ. ഒരിക്കലും പുറം ലോകം അറിയില്ല. എന്തോ ഭാഗ്യത്തിന് ആ ഡാഷ്ബോർഡിൽ ആ ക്യാമറ റെക്കോർഡിങ് ഉണ്ടായതുകൊണ്ടും വണ്ടി നമ്പർ കിട്ടിയതുകൊണ്ടും ആളെ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചു.
ഞങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് കുറച്ച് പിടിപാടുള്ളത് കൊണ്ട് അത് വൈറലായി. അല്ലെങ്കിൽ അടികൊണ്ട് വീട്ടിലിരിക്കാം എന്നുള്ളൊരു ഇതില്ല.
അല്ല, ഇപ്പൊ പറയുകയുണ്ടായി, ഇങ്ങനെ അടി കൊണ്ട് ഒതുങ്ങി ആരും അറിഞ്ഞില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പൊതുസമൂഹം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഒതുങ്ങിപ്പോയേനെ ഈ കേസ് എന്ന് പറഞ്ഞല്ലോ. ഈ സംഭവം ഇതുപോലെ പല സംഭവങ്ങളും ഇങ്ങനെ ഒതുങ്ങിപ്പോയ കേസുകളുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാട് ഒരുപാട്.
ഇപ്പൊ മറ്റേ കുട്ടികൾ ഏഞ്ചലിന്റെ കൂടെ തന്നെ വേറൊരു കുട്ടിക്ക് മടി കിട്ടിയെന്ന് പറഞ്ഞു. ആ കുട്ടിയാണെങ്കിൽ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ടും.
ആ ഇല്ല.
ഇപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ഒന്ന് പ്രതികരിക്കാൻ പോലും ഇതുവരെയായിട്ടും നോക്കിയിട്ടില്ലേ?
എങ്ങനെയാണ് ഞങ്ങൾ പ്രതികരിക്കേണ്ടത്? ഞങ്ങൾക്കൊരു ഇൻസിഡൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു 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 ട്രെയിനിലൊരു കൈ കൊട്ടുന്ന ഒരു വീഡിയോ, അല്ലെങ്കിൽ മറ്റ് ബെഗ് ചെയ്യണ ഏതെങ്കിലും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇവരിങ്ങനത്തെ ആളുകളാണ്, ഇവർ നോർത്ത് ഇന്ത്യയിൽ, ഇവരെ കടിച്ച് തുരത്തണം, ഇങ്ങനെയുള്ള ആളുകളെ ഭൂമിയിൽ വെച്ചേക്കരുത്. അല്ലെങ്കിൽ ചില ആളുകൾ കമൻറ്റ് ഇടുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ളൊരു മക്കൾ ജനിച്ച് എന്ത് ചെയ്യും, കൊന്നുകളയും. വളരെ ബി ഫ്രാങ്ക് ആയിട്ടാണ് കമൻറ്റിൽ വന്നത്, കൊന്നുകളയും അങ്ങനെ പറയണം. അങ്ങനെയുള്ള സൊസൈറ്റിയിൽ ഞങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? പിന്നെ ഞങ്ങൾക്ക് ഒട്ടും നിവൃത്തിയില്ലാത്തത് കൊണ്ട് ചില കാര്യങ്ങൾ ഞങ്ങൾ പ്രതികരിച്ചു പോണതും ഇങ്ങനെ തെളിവുകൾ കിട്ടുമ്പോൾ ഞങ്ങൾ കൊണ്ട് സബ്മിറ്റ് ചെയ്തിട്ട് അതൊരു കേസാക്കി മുമ്പോട്ട് കൊണ്ടുപോകണം. അല്ലാതെ ഞങ്ങൾക്ക് പ്രതികരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, വീട്ടിൽ നിന്ന് ആരുമില്ല, ജനങ്ങളില്ല, വേറൊരു സിസ്റ്റം ഞങ്ങൾക്ക് സപ്പോർട്ടില്ല. ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചില സമയത്തൊക്കെ അതില്ല എന്നാണ് തോന്നണത്, തോന്നണില്ല. അപ്പം ഞങ്ങൾ എങ്ങനെ പ്രതികരിക്കേണ്ടത് മനസ്സിലാവണില്ല ശരിക്കും.
ഇനിയിപ്പോ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കണേ? ഏഞ്ചൽ തന്നെയാണോ കുടുംബമൊക്കെ നോക്കുന്നത്?
അനിയത്തിയുണ്ട്, പിന്നെ എൻ്റെ കൂട്ടുകാർ, എനിക്ക് തോന്നണത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്മ്യൂണിറ്റീസേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളുടെ മനസ്സും നമ്മളുടെ ശരീരമൊക്കെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കണതും അതിൽ സപ്പോർട്ട് ചെയ്യണതും ഞങ്ങളുടെ കൂട്ടുകാർ തന്നെ ആയിരിക്കും. അപ്പോൾ അവരൊക്കെ തന്നെ തന്ന സഹായങ്ങൾ കൊണ്ടാണ് എൻ്റെ വീട്ടിലോട്ടാണെങ്കിൽ ഞാൻ ഈ പൈസ കൊടുക്കുന്നത്. പിന്നെ എനിക്ക് കുറേ കുട്ടികൾ ചേർന്നിട്ട് എനിക്ക് കുറച്ച് പൈസ തന്നായിരുന്നു. എനിക്ക് ഒരുപാട് ലോണും കടങ്ങളും ബാധ്യതകളും ഉണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് പൈസ ഇടണം. പിന്നെ എനിക്ക് ഡെയിലി ഒരു അറിയാലോ, ഇപ്പോൾ ഒരു യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 200 250 രൂപ കൊടുക്കണം. അതും എല്ലാ ചിലവുകളും ഭക്ഷണമാണെങ്കിലും എല്ലാം ഇപ്പം എൻ്റെ ഫ്രണ്ട്സാണ് നോക്കണത്. ശരിക്കും പറഞ്ഞാൽ അവർ പിരിവിട്ടിട്ടാണ് എനിക്ക് തോന്നുന്നത് എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോലും കിട്ടണത്.
കിട്ടുന്നത് ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളുടെ എന്നാണെങ്കിലും?
സുഹൃത്തുക്കളുടെ ഇടയിൽ ഇപ്പം ഞങ്ങൾക്ക് ആരും പോലും ഇല്ലാത്ത കുട്ടികൾക്ക് ശരിക്കും അമ്മയാണ് ഞാൻ. എനിക്കൊരു 4 മക്കളുണ്ട്, അതല്ലാതെ മക്കളുണ്ട്, മെയിനായിട്ട് 4 പേരുണ്ട്. അവരാണ് എന്നെ ഇപ്പോൾ നോക്കണത്, അവരുടെ വീട്ടിലാണ് നിൽക്കണത്. പിന്നെ അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോകും, രാത്രി ഉറങ്ങാൻ വേണ്ടി പോകും. പിന്നെ ഇത് എൻ്റെ മമ്മിയുടെ വീടാണ്, ഇവിടെ എനിക്ക് വന്ന എപ്പോഴും ആഹാരമുണ്ട്. അല്ല എൻ്റെ മക്കളുടെ വീട്ടിൽ പോയാലും എനിക്ക് ആഹാരമുണ്ട്. അവരാണ് ഇപ്പം ഞാൻ വിളിച്ചാൽ അവർ ഓടി വരും, എപ്പോൾ വേണമെങ്കിലും വരും. ഇപ്പോൾ ക്ലാസ്സിലൊക്കെ പോയേക്കണ പറഞ്ഞാൽ എല്ലാവരും തിരക്കില്ല. അത് പറഞ്ഞാൽ അവരേ ഉള്ളൂ സത്യം പറഞ്ഞാൽ.
ഏഞ്ചലേ, ഇപ്പോൾ അവിടെ പോയി രാത്രി അടി കൊണ്ടു എന്ന് പറഞ്ഞു. ഇപ്പോൾ പൊതു സമൂഹത്തിൽ പൊതു ആൾക്കാർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി മറ്റേ പരിപാടിക്ക് പോയതാണ് എന്നുള്ളൊരു സംസാരത്തിലാണ് ഇപ്പോൾ പൊതുവെ സമൂഹത്തിൽ അറിയപ്പെടുന്നത്.
അപ്പം അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് അങ്ങനെയുള്ള ആളുകൾ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് തല്ലുകൊണ്ടതെന്നുള്ളത്.
എനിക്ക് അതിനിപ്പോൾ ആണെങ്കിൽ എന്താ ഇപ്പം പ്രശ്നം എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ പറഞ്ഞേ, സ്ത്രീയായിട്ടുള്ള സെക്സ് വർക്കേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനേക്കാളും കൂടുതൽ അവൈലബിലിറ്റി ഉള്ള സ്ത്രീകളിലാണ് ഇല്ലേ? അവർ തെരുവിൽ വന്ന് നിൽക്കണവരുണ്ട്, അല്ലാതെ വീടുകളിൽ. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ഏരിയയിൽ തന്നെ 100ഓളം മസാജിങ് പാർലറുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ സെക്സ് വർക്ക് നടക്കുന്നുണ്ട്. അവർ പുറത്ത് വരുന്നുണ്ട്, അവർ കഫേയിലും അവിടെ ഇവിടെയും വന്നിട്ട് ആളുകളെ ട്രേസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിലിപ്പോൾ അവർ പക്ഷേ ഏതൊരു മനുഷ്യന് പുറത്തിറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ട്രാൻസ്ജെൻഡേഴ്സ് ആണെങ്കിലും ഇപ്പം നമുക്ക് ഒരു സ്ഥലത്ത് വന്നിരിക്കാനോ അല്ലെങ്കിൽ ആളുകളായിട്ട് പരിചയപ്പെടാനോ ഒരു കഫേയിൽ വന്നിരിക്കാനോ ജ്യൂസ് കുടിക്കാനുള്ള ഫ്രീഡം എല്ലാവർക്കും ഇല്ലേ? അപ്പോൾ അതെന്തിനാ അങ്ങനെ നോക്കി കാണണമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ നിന്നാൽ തന്നെ അത് മറ്റൊരാളെ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കണല്ലോ. ഓരോ ആളുകൾ അതിന് വേണ്ടി വന്നിട്ടല്ലേ ഇത്രയും സർജറീസ് ലക്ഷങ്ങൾ മുടക്കി ചെയ്യണമെങ്കിൽ, അവർ ഇങ്ങനെ നിന്നിട്ട് അത് ചെയ്യണമെങ്കിൽ ഇത്രയും ലക്ഷങ്ങൾ കിട്ടണമെങ്കിൽ ഇതിന് ആളുകൾ ഉള്ളതുകൊണ്ടല്ലേ? ഇതിന് ആളുകൾ ഉള്ളതുകൊണ്ടാണ് അവരത് ചെയ്യണത്. ആളുകൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അത് മറ്റൊരാൾക്കാരെ ബാധിക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. ഒരാളുടെ ലൈഫിലോട്ട് പോകാനോ അവരെ ശല്യപ്പെടുത്താനോ അവരുടെ നിന്ന് നമ്മൾ സ്വത്ത് തട്ടിപ്പറിക്കാനോ സ്വർണ്ണം തട്ടിപ്പറിക്കാനോ അവരുടെ മക്കളെ ഉപദ്രവിക്കുകയോ കൊലപാതകം നടത്തുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അതൊരു പ്രശ്നമാവുള്ളൂ. മനുഷ്യരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. സ്ത്രീകളിലും പുരുഷന്മാരിലും ട്രാൻസ്ജെൻഡേഴ്സിലും സെക്സ് വർക്കേഴ്സ് ഉണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടം, അവരെങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ. ഇല്ല, എങ്ങനെ ജീവിക്കണമെങ്കിൽ പൈസ വേണം, പണമില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
ഏഞ്ചൽ, ഞാനിത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ന്യൂസുകൾ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത് നിങ്ങൾക്ക് സപ്പോർട്ടല്ല, കൂടുതലായിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് ആണ് വരുന്നത്. കാരണം ആൾക്കാർ പൊതുവേ നിങ്ങളെ നെഗറ്റീവായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
എനിക്ക് അങ്ങനെ പറയാനുള്ളത് അത് ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാവർക്കും ഇപ്പം രാത്രി 1 മണിക്കാണെങ്കിലും 2 മണിക്കാണെങ്കിലും പകലെ പോലെ തന്നെ രാത്രി ഇറങ്ങി നടക്കാനുള്ള ഫ്രീഡം ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടുത്തെ ഒരു ആളുകളുടെ നമുക്ക് എപ്പോഴാണ് അറ്റാക്ക് ഉണ്ടാവണമെന്ന് പറയാൻ പറ്റില്ല. ആ ഒരു സംഭവം പേടിച്ചാണ് എനിക്ക് തോന്നുന്നു സ്ത്രീകളൊന്നും രാത്രി ഇറങ്ങി നടക്കാത്തത്. പക്ഷെ എല്ലാവർക്കും രാത്രി സമയങ്ങളിൽ ഇറങ്ങി നടക്കാനും ഇപ്പോൾ കഫേയിൽ പോയിരിക്കാനോ അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷൻ്റെ ഇടയിൽ ഇരിക്കാനോ എല്ലാവർക്കും ഫ്രീഡം സ്വാതന്ത്ര്യമൊക്കെ ഇല്ലേ? അതെപ്പോഴും ആ ഒരു പണിക്കാവണമെന്നൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ അതിനാണെങ്കിൽ തന്നെ നമ്മളെ വന്നിട്ട് ഇരുമ്പൊടി കൊണ്ട് തല്ലാനും വെടിവെച്ച് കൊല്ലാനൊക്കെ നമ്മൾ അങ്ങനെ ഒരു റൈറ്റ് ഉണ്ടോ? മറ്റുള്ളവർക്ക് അങ്ങനെ നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി അങ്ങനെ ഒരു റൈറ്റ് ഉണ്ടോ? ഇല്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇപ്പോൾ ഒരു സ്ത്രീ വന്ന് അവൾക്ക് സെക്സ് വർക്ക് ചെയ്യണം, അവളുടെ ശരീരം വിറ്റ് അവൾക്ക് ജീവിക്കണം എന്ന് വിചാരിച്ച് അവരവിടെ വന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൽ എന്താ തെറ്റ്? അവരത് ജീവിക്കുന്നു. അത് സൊസൈറ്റി അങ്ങനെ കാണുന്നത് എനിക്കറിയില്ല. എനിക്കെന്ത് പറയണമെന്ന് എനിക്കറിയില്ല.
ഇനിയിപ്പോൾ ഈ ഓപ്പറേഷൻ കാര്യങ്ങൾ ഇങ്ങനെ ഫ്രാക്ചറൊക്കെ വന്നുകൊണ്ട് ഇനിയിപ്പോൾ വർക്കിനൊന്നും പോകാൻ പറ്റില്ല. ഏഞ്ചൽ വേറെ എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ എൻ്റെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, ആളുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് പോകും.
ആ,
ഇപ്പം എനിക്ക് ഇനിയിപ്പോൾ അതിനൊന്നും എന്തായാലും പോകാൻ പറ്റില്ല. പിന്നെ വളരെ എൻ്റെ സിസ്റ്റർ തന്നെ നോക്കും, അതുകൂടെ ഫ്രണ്ട്സ് തന്നെ നോക്കും.
ഇപ്പം എന്തൊക്കെയാണെങ്കിലും 3 മാസം റെസ്റ്റ് വേണം.
അതെ,
സമയത്ത് നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതത്തിലേക്ക് പോകുന്നു.
ഞങ്ങൾക്ക് ഒരു മാസം ലേസർ ട്രീറ്റ്മെൻറ്റിന് മാത്രം ഞങ്ങൾക്ക് ഡിസ്കൗണ്ടൊക്കെ ഉണ്ട് അവിടെ നിന്ന്. പക്ഷെ എന്നാലും ശരിക്കും ഒരു 30,000 രൂപ ഫുൾ ബോഡി ലേസറിന് വേണ്ടി മാത്രം വേണം. അതുകൂടാതെ hormone treatment, skin treatment, hair treatment, അങ്ങനെ കുറേ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഓരോ സർജറീസിനും 4-5 ലക്ഷം രൂപ വെച്ചൊക്കെയാണ് നമ്മുടെ കയ്യിൽ നിന്ന്, 4-5 ലക്ഷം രൂപ വെച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ഓരോ ഹോസ്പിറ്റലുകാരും വാങ്ങണം ഓരോ സർജറീസിനും. ഒരു നോസ് സർജറിക്ക് പോലും അങ്ങ് അത്രയും വാങ്ങും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അപകടവും കൂടി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഏഞ്ചലേ, ഈ കേസിന് ഒരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.